Hello, good morning. കുറച്ച് പഴയ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി കേട്ടോ ഇതൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇടാനായിട്ട് വിട്ടുപോയി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ വെളുപ്പിനെ കുളിച്ച് റെഡിയായി ഇറങ്ങി കേട്ടോ. ഞങ്ങൾ കൂടുതലും ട്രെയിനാണ് കേട്ടോ. എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒന്നെങ്കിൽ ട്രെയിൻ, അല്ലെങ്കിൽ ഞങ്ങളുടെ ടൂ വീലറിൽ. ഞങ്ങൾ ടൂ വീലറിലും ട്രെയിനിലും അല്ലാത്തടത്ത് സത്യം പറഞ്ഞാൽ പോകാറില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞങ്ങൾ ട്രെയിനാണ് ഇന്നും പോകുന്നത്. അപ്പോൾ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. രാവിലത്തെ ട്രെയിന് ഞങ്ങൾ എറണാകുളത്തോട്ട് പോവുകയാണ്. അവിടുന്നാണ് ഞങ്ങൾ അടുത്ത ഓരോ സ്ഥലത്തോട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ ചന്ദ്രൻ അവിടെ ഉദിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിനകത്ത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല, കാരണം വർക്കിംഗ് ഡേ ദിവസമാണ്. ട്രെയിനിൽ നല്ല തിരക്കാണ്. പക്ഷെ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി കേട്ടോ. എന്നാലും കണ്ണൻകുട്ടനുള്ളതുകൊണ്ട് എനിക്ക് സീറ്റ് കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ പൊന്നുക്കുട്ടിക്ക് കിട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും രാജേഷനും കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് നാല് പേർക്കും സീറ്റൊക്കെ കിട്ടി കേട്ടോ. ഭയങ്കര തിരക്കാണ് കേട്ടോ രാവിലത്തെ ട്രെയിനിൽ. ഈ ഡെയിലി ജോലിക്ക് പോകുന്നവരുടെ നിങ്ങൾ കണ്ടില്ലേ എന്തുമാത്രം ആളുകളാണ് ജോലിക്ക് വരുന്നത് എറണാകുളത്തല്ലേ. നമ്മൾ പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ ആളുകൾ അത്രയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. ട്രെയിൻ ആറ് മണി ട്രെയിൻ, ഏഴരയുടെ ട്രെയിൻ, ഏഴരയുടെ ട്രെയിനാണ് രാജേഷനിൽ നിന്നും പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ട്രെയിനൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ പ്രൈവറ്റ് സ്റ്റാൻഡ് സ്റ്റോപ്പിൽ വന്നു. അവിടുന്ന് ഞങ്ങൾ ബസ് പിടിച്ചു. ഞങ്ങൾ ആദ്യം പോകുന്നത് ഒരു സ്ഥലത്തോട്ടാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലത്താണ്, ഒരമ്പലമാണ്. വേറെ ഇടയല്ല, നമ്മുടെ ചോറ്റാനിക്കര അമ്പലമാണ് കേട്ടോ. എല്ലാ കൊല്ലവും ഒരു തവണയെങ്കിലും ഇവിടെ വന്നില്ലെങ്കിൽ ഒരു മനസ്സമാധാനമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഇപ്പം എല്ലാ കൊല്ലവും ഒരു പ്രാവശ്യമെങ്കിലും ചോറ്റാനിക്കര വരാറുണ്ട് കേട്ടോ. എൻ്റെ എൻ്റെ ഫസ്റ്റ് കാരിങ് ടൈമിലും പൊന്നുക്കുട്ടീനെ കാരിങ് ആയിരുന്ന സമയത്തും വരികയും കുറച്ച് നേരം ഭജനയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ പൊന്നുക്കുട്ടി ഉണ്ടായി കഴിഞ്ഞും ചോറ്റാനിക്കര അമ്മേനെ കൊണ്ടുവന്ന് കാണിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം കണ്ണൻകുട്ടനെ ഗർഭിണിയായിരുന്നപ്പോഴും ഞാനിവിടെ വന്നിരിക്കുകയും കുറച്ച് നേരമൊക്കെ ഭജനയൊക്കെ ഇരുന്ന് കേട്ടോ. ഒരുപാട് നേരമില്ല, കുറച്ച് നേരമൊക്കെ ഇരുന്ന് കേട്ടോ. പിന്നെ കണ്ണൻകുട്ടൻ ഉണ്ടായി കഴിഞ്ഞും കൊണ്ടുവന്ന് കാണിച്ചു. ഇപ്പം അതിന് ശേഷം രണ്ടുപേരുമായിട്ടൊക്കെ വരുന്നു വന്നതാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ വന്നു കേട്ടോ. എനിക്കിപ്പം ചോറ്റാനിക്കര അമ്പലം എനിക്കിഷ്ടപ്പെട്ട കുറച്ച് അമ്പലങ്ങളുണ്ട്. നമ്മുടെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ എല്ലാ കൊല്ലവും ഇങ്ങനെ പോകാറുണ്ട്. അതൊരു ഭയങ്കര ഒരു ഇഷ്ടം ഉള്ളത് കൊണ്ടാണ്. നമുക്ക് ഈ മനുഷ്യരുടെ അടുക്കലിലോട്ട് പോകുന്നതിനെക്കാട്ടിലും നമുക്ക് എപ്പോഴും മനസ്സിന് സമാധാനവും സന്തോഷം കിട്ടുന്ന ഇതുപോലുള്ള അമ്പലങ്ങളിൽ പോകുമ്പോഴാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുറച്ച് ആളുകളുടെ ഇടയിലോട്ട് നമ്മൾ ഇറങ്ങി ചെല്ലുന്നതിലും ഭേദം ആ ഒരു സമയവും കൂടി നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല മനസ്സമാധാനവും മനസ്സിനൊരു സന്തോഷവും ഒക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറ്റാനിക്കര അമ്മ അമ്മേനെ കണ്ടു തൊഴുതു. അവിടെ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വർക്കിംഗ് ഡേയ്സ് അല്ലേ, അതുകൊണ്ട് അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കീഴ്ക്കാവിലെ അമ്പലത്തിലും വന്ന് അങ്ങനെ അമ്പലത്തിലൊക്കെ വന്ന് ചരടൊക്കെ ജപിച്ച് കെട്ടി കേട്ടോ. കുഞ്ഞുങ്ങൾക്കും എനിക്കുമൊക്കെ ചരടൊക്കെ ജപിച്ച് കെട്ടി. അങ്ങനെ അവിടെ കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്തു, പ്രാർത്ഥിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കണ്ണൻകുട്ടനാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര കുസൃതിയാണ് കേട്ടോ. ഇങ്ങനെ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചില്ലെങ്കിൽ വീഴുകയൊക്കെ ചെയ്യും. ആൾ വളർന്ന് വലുതാകും തോറും ഇങ്ങനെ കുസൃതികൾ കൂടുമെന്ന് പറയില്ലേ, അതുപോലെ തന്നെ ആൾ ഇച്ചിരി കുസൃതിയാണ്. കുസൃതി എന്ന് വെച്ചാൽ ഓട്ടം, അല്ലാതെയുള്ള അലമ്പോ ബഹളമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. രണ്ടുപേരും അങ്ങനെയുള്ള അലമ്പും കാര്യങ്ങളൊന്നുമില്ല, ഇച്ചിരി ഓട്ടമുണ്ട്. അതിപ്പോൾ കുഞ്ഞുങ്ങളല്ലേ, ഓടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ അല്ലേ? അവരുടേതായ കളികളില്ലെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങളെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവരുടേതായ കുഞ്ഞു കുഞ്ഞു കളികളും കാര്യങ്ങളും നമ്മൾ കെയർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ തൊഴുതെല്ലാം കഴിഞ്ഞ് ദേവിയോട് ഇനി ഉടനെ എപ്പോഴെങ്കിലും വരണം, ഉടനെ എപ്പോഴെങ്കിലും വരാൻ സാധിക്കണേ ദേവി എന്നൊക്കെ പ്രാർത്ഥിച്ച് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ്, ഞാൻ ഏത് അമ്പലത്തിൽ പോയാലും ആ അമ്പലത്തിൽ ദേവിയോടാണേലും ഭഗവാൻ ഏത് ദൈവമാണോ അവിടുത്തെ പ്രതിഷ്ഠ അവരോട് പോയിട്ട് വരാം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറി. രാജേഷന് സ്ഥിരം ഇഡലി, രാജേഷന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡലി കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. കണ്ണൻകുട്ടനും ഇഡലിയാണ് ഇഷ്ടം. പക്ഷെ ഇതുപോലെ പുറത്തൊക്കെ വന്ന് കഴിയുമ്പോൾ ഇഡലി കഴിക്കാനായിട്ട് അത്ര ഇതില്ല കേട്ടോ. അപ്പോൾ ദേ കണ്ണൻകുട്ടൻ എൻ്റെ കൂടെയാണ് കേട്ടോ ഇരിക്കുന്നത്. അത് അമ്മമോനെന്നുള്ള രീതിയിൽ എൻ്റെ കൂടെ ഇരിക്കുന്നത്. പൊന്നുക്കുട്ടി അച്ചമ്മോളും. അങ്ങനെ ഞാനും കണ്ണൻകുട്ടനും കൂടെ ഒരു നെയ് റോസ്റ്റ്, പൊന്നുക്കുട്ടിയും നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. എനിക്കും കണ്ണൻകുട്ടനും കൂടി ഈ ഒരു നെയ് റോസ്റ്റ് മതി കേട്ടോ. ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. രാജേഷൻ ഇഡലി, അങ്ങനെ നെയ് റോസ്റ്റും ഇഡലിയൊക്കെ കഴിച്ചുകൊണ്ട് നിന്നപ്പോൾ ഞാനൊരു കോഫി പറഞ്ഞു കേട്ടോ. എനിക്കൊരു കോഫി പറഞ്ഞു. അങ്ങനെ രാജേഷനും ഒരു കോഫിയൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന് ബില്ലൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി ഞങ്ങൾ വേറൊരു സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ മെയിനായിട്ട് ആ സ്ഥലത്ത് പോകാനായിട്ടാണ് വന്നത്. അപ്പം ഞാനാണ് രാജേഷിനോട് പറഞ്ഞത്, നമുക്ക് എന്തായാലും നമ്മൾ ചോറ്റാനിക്കര ആ ഒരു ഭാഗത്തോട്ടല്ലേ വരുന്നത്, അങ്ങനെയാണെങ്കിൽ ചോറ്റാനിക്കര അമ്മേനെയും കൂടെ കാണാമല്ലോ. വർഷത്തിലൊരു തവണ പോകണമെന്നുള്ളൊരാഗ്രഹവും നടക്കും. ചിലപ്പോൾ ഈ വർഷം ഇനിയും പോവുമായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ചോറ്റാനിക്കര അമ്മേനെയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറി. അതിന് ശേഷം ഞങ്ങളൊരു ഓട്ടോയിൽ കയറി ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് പോവുകയാണ്. വേറെ എവിടെയല്ല, വീഡിയോ ഫുള്ളായിട്ട് കാണണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എന്തിനാണ് പോകുന്നതെന്ന് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ എവിടെയാണ് പോകുന്നതെന്ന്. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ടിരുന്ന സ്ഥലത്തെത്തി കേട്ടോ. നമ്മുടെ തന്നെ ഒരു അമ്മൻ കോവിലാണ്. എൻ്റെ ചേച്ചിയുടെ അവിടെയാണ് കേട്ടോ, തൃപ്പൂണിത്തുറ അവിടെയാണ് ശ്രീ മഹാഭദ്രകാളി അമ്മൻ കോവിൽ. ഇവിടെ ഈ സമയത്ത് ഇതൊക്കെയുണ്ട് കേട്ടോ. എന്താ മഞ്ഞ നീരാട്ട്, കുംഭകുടം, അങ്ങനെ കുറച്ച് അമ്മൻകുടം ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് മഞ്ഞ നീരാട്ടാണ്. മഞ്ഞ നീരാട്ട് പറയുണ്ട്. അപ്പം അതിനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം ചേച്ചിയും ഹസ്ബൻഡ് ഹസ് ചേച്ചിയുടെ ഹസ്ബൻഡ് ഇവിടെ അമ്മൻകുടമൊക്കെ എടുക്കുന്നുണ്ട്, മഞ്ഞ നീരാട്ടിനുണ്ട്. അങ്ങനെ എല്ലാത്തിനും അവർ കുഞ്ഞുനാൾ തൊട്ട് അവരുടെ അമ്പലമാണ് കേട്ടോ. ഈ കുടുംബക്ഷേത്രം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ. അപ്പോൾ അവർ വന്നില്ല, തലേ ദിവസത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് വരാൻ താമസിച്ചു. പിന്നെ അതിന് ശേഷം അവർ വന്നു. അവിടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഇരുന്ന് കൊട്ടി ഇങ്ങനെ പാടുന്നുണ്ട് കേട്ടോ. ആ അതിൻ്റെ കൂട്ടത്തിലുണ്ട് ചേച്ചിയുടെ ഹസ്ബൻഡ്. അങ്ങനെ ആളുകളൊക്കെ വന്നു തുടങ്ങി. മഞ്ഞ നീരാട്ടിൻ്റെ സംഭവങ്ങളൊക്കെ അടുപ്പിച്ചു അവിടെ. ആ കാര്യങ്ങളൊക്കെയാണ്. എനിക്കിതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അറിയത്തില്ല. ഞാൻ എൻ്റെ കുഞ്ഞിനാൾ, പൊന്നുക്കുട്ടി കുഞ്ഞായിരുന്നതിനെക്കാട്ടിൽ, പൊന്നുക്കുട്ടി ഇപ്പോൾ ഇല്ലേ, അതിലും കുഞ്ഞായിരുന്നപ്പം നമ്മുടെ ആലപ്പുഴയിൽ ഒരു കളർകോട് ഭാഗത്ത് ഞാൻ ഇതിന് പോയിട്ടുണ്ട്, ഇത് കാണാൻ പോയിട്ടുണ്ട്. കളർകോട് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്മൻ കോവിലുണ്ട്. അവിടെ ഞാൻ മഞ്ഞ നീരാട്ട് കാണാൻ കുഞ്ഞിലേ എൻ്റെ അമ്മയുടെ കൂടെ പോയ ഓർമ്മയുള്ളൂ കേട്ടോ. എനിക്കിതിനെക്കുറിച്ചൊന്നും കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. ഇതിങ്ങനെ തിളയ്ക്കും, തിളയ്ക്കുമ്പോൾ ഇങ്ങനെ അവിടെ ഇതിനായിട്ട് കുറച്ച് ചേട്ടന്മാരുണ്ട്. ഇപ്പം ചേച്ചിയുടെ ഹസ്ബൻഡിനെ പോലെ കുറച്ച് ചേട്ടന്മാരുണ്ട്. അവർ വ്രതമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് കേട്ടോ. ഇങ്ങനെ കുടമെടുക്കാനും പറ എടുക്കാനും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ മഞ്ഞ നീരാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആര്യവേപ്പില കൊണ്ട് ഈ തിളച്ച് വരുന്ന മഞ്ഞൾ വെള്ളം ഇങ്ങനെ തളിക്കുക, ഇങ്ങനെ ദേഹത്തൊഴിക്കുക, അതാണ് അതിൻ്റെ ഒരു രീതി കേട്ടോ. എനിക്കങ്ങനെ ഒരുപാട് അറിയില്ല കേട്ടോ ഇതിനെക്കുറിച്ച്. ദേ ഇതുപോലെ ആര്യവേപ്പില എല്ലാവരുടെയും കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെതായ വ്രതം എടുത്തിരിക്കുന്ന ആളുകളുടെ കയ്യിൽ ആര്യവേപ്പില കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ആ ഒരു പാത്രത്തിൽ മഞ്ഞൾ വെള്ളം തിളയ്ക്കുന്നുണ്ടല്ലോ, ആ മഞ്ഞൾ വെള്ളം ഇങ്ങനെ ദേഹത്തെടുത്ത് തളിക്കും. അതവിടെ നിൽക്കുന്ന എല്ലാവരുടെയും ദേഹത്ത് വീഴും കണ്ടോ, അത് ഇതുപോലെ തളിക്കും. അവിടെ ചേച്ചിയൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ചേച്ചിയും ചേച്ചിയുടെ അവിടുത്തെ അമ്മയും അവർ സിസ്റ്റർ, ഒരുപാട് അവരുടെ റിലേറ്റീവ്സ് എല്ലാവരും ആ ഒരു ഏരിയയിൽ നിൽപ്പുണ്ട്. നമ്മൾ പിന്നെ ഇത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ, അപ്പോൾ നമ്മൾ വേറെ ഡ്രസ്സൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. തിളച്ച വെള്ളമാണെന്ന് ആലോചിക്കണം കേട്ടോ. ഇത് കണ്ടവരൊക്കെ ഉണ്ടാവും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഫ്രണ്ട്സും എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇങ്ങനെയൊരു അമ്പലത്തിലെ ചടങ്ങ്. പക്ഷെ കാണാത്തവരായിട്ടുള്ളവരും കാണും കേട്ടോ ഒരുപാട് പേര്. അപ്പോൾ അത് ഇതുപോലൊരു ഇതാണ് കേട്ടോ, തിളച്ച വെള്ളമാണ് ഇങ്ങനെ ആര്യവേപ്പില കൊണ്ട് ഇങ്ങനെ തളിക്കുന്നത്. അതവിടെ നിൽക്കുന്നവരുടെയൊക്കെ ദേഹത്ത് വീഴും. മഞ്ഞ വെള്ളമല്ലേ, മഞ്ഞൾ വെള്ളമാണ് കേട്ടോ അത്. ശുദ്ധമായ മഞ്ഞൾ ഇട്ട് തിളപ്പിച്ചെടുക്കുന്ന ആ വെള്ളമാണത്. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് ദൂരെ മാറിയാണ് നിന്നത്, ഞങ്ങൾ നാല് പേരും. കാരണം ദേഹത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഡ്രസ്സില്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ച് ദൂരെ മാറിയാണ് നിന്നത്. എന്തായാലും എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഭയങ്കര എന്തോ ഭയങ്കര ഒരു നമ്മളുടെയൊക്കെ ശരീരത്ത് എന്തോ ഒരു അനുഗ്രഹം പോലൊക്കെ തോന്നും കേട്ടോ അവിടെ നിൽക്കുന്നവരുടെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ കുറേ നേരത്തേക്ക് വീഡിയോസൊന്നും എടുത്തില്ല, എനിക്കവിടെ പറയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞങ്ങളാണ് ആദ്യം കഴിച്ചത്. നല്ല തിരക്കായിരുന്നു ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ. അതിന് ശേഷമാണ് രാകേഷണ്ണൻ കഴിച്ചത്. എനിക്കും പൊന്നുക്കുട്ടിക്കും കണ്ണൻകുട്ടനും ഒക്കെ ഭക്ഷണം ഞങ്ങൾ മൂന്ന് പേരും കഴിച്ചതിന് ശേഷമാണ് രാജേഷണ്ണൻ ഭക്ഷണമൊക്കെ കഴിച്ചത്. അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വേറെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറുകയൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് തീരെ മേലായിരുന്നു കേട്ടോ. എൻ്റെ കാലിന് ചെറിയൊരു പണി കിട്ടിയതുകൊണ്ട് നല്ല വേദനയൊക്കെ ആയിരുന്നു. കാലൊന്ന് എന്താണെന്നറിയില്ല, കാല് വേദനയൊക്കെ വന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ വൈകിട്ടത്തെ ട്രെയിനാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നത്. ട്രെയിനിൽ കയറിയപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. വൈകിട്ട് ആറ് മണി പാസഞ്ചർ ട്രെയിനാണ്, നല്ല തിരക്കാണ്. പക്ഷെ നമുക്ക് സീറ്റ് കിട്ടി കേട്ടോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കാം. Tata, bye bye, see you.